വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന മണ്ഡലമാണ് വയനാട്. ഇത്തവണ എങ്ങനെയും വയനാട് പിടിച്ചെടുക്കണമെന്നാണ് BJPയുടെ ലക്ഷ്യം. അതിന്റെ പല മുന്നൊരുക്കങ്ങളും അവർ നടത്തുകയാണ്. ഇക്കുറി വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJP തന്നെ മത്സരിക്കുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞത്. കഴിഞ്ഞവട്ടം മത്സരിച്ച BDJSൽ നിന്ന് വയനാട് സീറ്റ് ഏറ്റെടുത്ത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ നടന്നു കഴിഞ്ഞു. രാഹുലിനെതിരെ ശക്തമായ മത്സരം നടത്താനാണ് തീരുമാനമെന്നും K Surendran കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമത്തിനോട് പറഞ്ഞിരുന്നു. കഴിഞ്ഞവട്ടം കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ RAHULGANDHI വിജയിച്ച ലോക്സഭാ മണ്ഡലമാണ് വയനാട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തിയ രാഹുലിന് 7,06,367 വോട്ടുകൾ കിട്ടിയപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന PP സുനീറിന് 2,74,597 വോട്ടുകളാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്തായി പോയ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയതാകട്ടെ 78,816 വോട്ടുകളാണ്. രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിന്റെ 10-ൽ 1 വോട്ടുകൾ മാത്രമാണ് BDJS സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. അമേഠിയിൽ രാഹുലിനെതിരെ സ്മൃതി ഇറാനി തകർപ്പൻ വിജയം നേടിയപ്പോഴായിരുന്നു വയനാട്ടിലെ ഈ ദയനീയ പ്രകടനം. 2014-നെ അപേക്ഷിച്ച് വയനാട്ടിൽ 2000-ഓളം വോട്ടുകൾ NDAക്ക് കുറയുകയും ചെയ്തു. ഇക്കുറി ഈ നാണക്കേട് മാറ്റാനാണ് BJP ശ്രമിക്കുന്നത്. ഇതിനാണ് BDJSൽ നിന്ന് സീറ്റെടുത്ത് രാഹുലിനെതിരെ നേർക്കുനേർ പോരാടാനുള്ള BJPയുടെ തീരുമാനം. പക്ഷെ അത് എത്രത്തോളം നടക്കുമെന്നുള്ളതാണ് പ്രശ്നം. വയനാട്ടിൽ രാഹുലിനെതിരെ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ ആലോചനകൾ BJP തുടങ്ങിയിട്ടേ ഉള്ളൂ. PK Krishnadas അടക്കമുള്ള നേതാക്കളുടെ പേര് പരിഗണനയിലുണ്ട്. വയനാട് സീറ്റ് ഏറ്റെടുത്താൽ കോട്ടയം സീറ്റ് തങ്ങൾക്ക് വേണമെന്നാണ് BDJSന്റെ ആവശ്യം. ഇതിന് പക്ഷേ BJP നേതൃത്വം വഴങ്ങിയിട്ടില്ല. 6 സീറ്റുകൾ എന്നതാണ് BDJSന്റെ ആവശ്യം. കൊല്ലം, മാവേലിക്കര, ഇടുക്കി ഉൾപ്പെടെയുള്ള സീറ്റുകളിലേക്കാണ് BDJS കണ്ണുവെക്കുന്നത്. കോട്ടയത്ത് കോൺഗ്രസ് നേതാവ് AK ആന്റണിയുടെ മകനും BJP ദേശീയ സെക്രട്ടറിയുമായ അനിൽ ആന്റണിയെ BJP പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. അനിൽ മത്സരിക്കുന്നത് കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുകൾ നേടിയെടുക്കാൻ സഹായിക്കുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. മാവേലിക്കരയിൽ P സുധീറിനെയും BJP പരിഗണിക്കുന്നുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം മുന്നേറിയാൽ അടുത്ത തവണയെങ്കിലും അധികാരത്തിൽ വരാൻ കഴിയുമെന്ന കോൺഗ്രസിന്റെ സ്വപ്നമാകും വെള്ളത്തിലാവുക. ഇപ്പോൾ പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് കൂടി കഴിയുന്നതോടെ സർക്കാരിനും LDFനും കേരളത്തിലുള്ള ജനപിന്തുണ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ഉറക്കം കെടുത്തുന്നതും. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ അത്ര എളുപ്പമാവില്ല രാഹുലിന്റെ ഇത്തവണത്തെ വയനാട്ടിലെ വിജയമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.